ഇത് ഭയങ്കര ടേസ്റ്റ്, അതുകൊണ്ട് ഞാൻ രണ്ടാമതും വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് നമ്മൾ 5 ആടിന്റെ തല വെച്ചിട്ട് കഴിച്ചതാണ്. അപ്പോൾ ആ ആടിന്റെ തന്നെ ബോട്ടിയാണിത്. അപ്പോൾ ഇന്ന് നമ്മളിതാണ് നമ്മളെ സ്പെഷ്യൽ കേട്ടോ. നമുക്കിനി കുറച്ച് ഇതിന്റെ വീഡിയോക്ക് പോവാം. പിന്നെ ഇത് നമുക്ക് അറബി വീട്ടിൽ നിന്ന് കിട്ടുന്ന കാരണം നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള സാധനം കേട്ടോ. ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത സാധനമാണ്. ഞാനിത് 2-3 പ്രാവശ്യം കഴുകിയിട്ടാണ്. കഴുകിയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് കുക്കറിലടിച്ചിട്ട് 2 വിസിലടിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ വെക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ റൂമിലത്തെ ആൾ പറഞ്ഞു ആടിന്റെതല്ലേ ചള്ളരിക്കും, അപ്പോൾ അതടിക്കണ്ട, അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് സുർക്കയും പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടേ ഒന്ന് കഴുകിയെടുത്താൽ മതി നന്നായിട്ട്, അപ്പോൾ പിന്നെ നല്ല ക്ലീനായി, അപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. കഴുകി വൃത്തിയായപ്പോൾ വലിയ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നന്നായി കഴുകി, അപ്പോൾ നല്ല വൃത്തിയായി കഴുകിയപ്പോൾ. ഓൾറെഡി നല്ല ക്ലീൻ ആയിരുന്നു സാധനം, അതുകൊണ്ട് പിന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട് ഇത്. അങ്ങനെ ബോട്ടി നന്നായി കഴുകിയതിന് ശേഷം ഞാൻ കുക്കർ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇതിട്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഈ മഞ്ഞപ്പൊടിയുടെ മഞ്ഞ കാണാൻ പറ്റും. നമ്മ മഞ്ഞപ്പൊടി സുർക്കൊക്കെ ഇട്ട് കഴുകിയില്ലേ, അതിന്റെയാണത്. ബോട്ടി കഴുകി കഴിഞ്ഞ് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിലേക്കുള്ള ബാക്കി ഉള്ളി പിന്നെ പച്ചമുളക് വെള്ളുള്ളി എല്ലാം സെറ്റാക്കിയിട്ട് നോക്കാം. ഇങ്ങനെ കുറച്ച് ഉപ്പിട്ട് അങ്ങനെ കുറച്ചും കൂടി സുർക്കൊഴിച്ച് പിന്നെ മഞ്ഞപ്പൊടി, ഇതൊരു 10-25 ചുവന്നുള്ളി, പിന്നെ ഒരു ഫുള്ള് വെള്ളുള്ളി. ഫുള്ള് വെള്ളുള്ളി എന്ന് പറയുമ്പോൾ ഒരു 10 അല്ലി ഉണ്ടാവും. പിന്നെ ഒരു 10 പച്ചമുളക്, പിന്നെ തക്കാളി, അതെല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ ഒരു സവാള കേട്ടോ, ഒരു വെല്ലുള്ളിയും കൂടെ ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി അടിച്ചിട്ടാണ്, നന്നായി അരിഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ല തിക്ക് കിട്ടും, നല്ല കുറുകുറായിട്ട് വരും കറി. കുരുമുളക് പൊടി ഇട്ട്, അടുത്തത് മുളക് പൊടി ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിന് ഇടുക. നമുക്ക് ബോട്ടിലെ തൂക്കം നമുക്ക് കറക്റ്റ് അറിയില്ല. എന്ന് വെച്ചാൽ 5 ആടിന്റെ ബോട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് എണ്ണയായിട്ടാണ് കിട്ടിയത്, അത് കാരണം. പിന്നെ അത് ശേഷം ഇത് മല്ലിപ്പൊടി ഇട്ടാ ഇട്ടത്. മല്ലിപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുക, എല്ലാത്തിനെക്കാട്ടിയും കുറച്ചധികം. ഇത് ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുത്ത്. അടുത്തത് ഇത് മട്ടൻ മസാല. ഇത് ഓപ്ഷനാണ്, ഇപ്പോൾ നമ്മുടെ ഉള്ള കാരണം നമ്മൾ ഇട്ടതാട്ടത്. നമ്മൾ മുൻപ് ആ മട്ടന്റെ തല വെച്ചില്ലേ, അപ്പോൾ വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് അത് ഇട്ട് കൊടുത്തു. ഇതിൽ കുറച്ച് ഓയിലും കൂടി പകർന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം, അടിയിലങ്ങനെ കിടക്കണ്ടല്ലോ സാധനം. അപ്പോൾ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കണത് നമ്മളെ റൂമിലത്തെ ഒരു നമ്മളെ ഫ്രണ്ടാട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്, ഇങ്ങനെ കണ്ടില്ലേ കട്ട് ചെയ്യണമൊക്കെ. അപ്പോൾ മൂപ്പര് വന്നിട്ട് പറഞ്ഞു ബാക്കി നമുക്ക് ചെയ്യാം, എന്നോട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്ത് അപ്പോൾ നന്നായി കുഴച്ച് സാധനം കുഴച്ച് പിന്നെ നമ്മളാ അടിച്ചതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിന്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടാണ്. പാകത്തിന് വെള്ളം ഇപ്പോൾ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ അത്യാവശ്യം വെള്ളം. പിന്നെ ഒരു 10-25 വിസിലടിക്കണം.
വീതി ഇതിലാണ്. നല്ല വൃത്തിയില്ലേ കുട്ടി?
ഇനി നമുക്ക് കുറച്ച് ബോട്ടി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുണ്ട് ഈ ഇത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യം ചോറ് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മ കൂട്ടുകാരൻ പറഞ്ഞ് നമുക്ക് കപ്പ വാങ്ങാം, കപ്പയും ഇതും കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മ അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ വറുത്ത പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇട്ടത് ഇത് ജീരകം, നല്ല ജീരകം ഇട്ട്, പിന്നെ ഇപ്പോൾ ഇടുന്നത് കുറച്ച് ഉലുവ കേട്ടോ, കുറച്ച് ഉലുവ ഇട്ട് വെളിച്ചെണ്ണയിൽ ഇതാക്കണത്.
അങ്ങനെ അതിട്ട് നന്നായി ഇട്ട് വരുമ്പോൾ പിന്നെ കുറച്ച് മസാലപ്പൊടി പൊടികളൊക്കെ ഇട്ട് കുരുമുളക് പൊടി അധികം ഇട്ടിട്ടാ, കുരുമുളക് പൊടി അധികം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതെന്ന് വെച്ചാൽ ഒരു കറുത്ത കളറാവില്ല, അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ ഫ്രഷ് അടിച്ച് ഉണ്ടാക്കിയാണ്ട് ഇപ്പോൾ ആ വീഡിയോ എടുക്കാൻ മറന്നു. അങ്ങനെ കുരുമുളക് പൊടി ഇട്ട് അതിലേക്ക് ബോട്ടി കുറച്ചിട്ട്, എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് കപ്പയിലിടണമല്ലോ, അപ്പോൾ കുറച്ച് നമ്മളിങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി മാറ്റണത്.
അതല്ല, അതിന്റെ മുമ്പേ ഉള്ളേ.
അതിപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതിൽ കൂടുതൽ കുരുമുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. കൂടുതലല്ല, കുരുമുളക് മാത്രം ഇട്ടിട്ടുള്ളൂ, വേറെ മസാലപ്പൊടികളൊന്നും ഇതിലിട്ടിട്ടില്ല നമ്മൾ. ലാസ്റ്റ് അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് മല്ലിയിലയും കറിവേപ്പിലൊക്കെ മിക്സ് ആക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മൂപ്പര് നല്ല ഷെഫ് ഉണ്ടാ, മൂപ്പര് നല്ല അറബി വീട്ടിലും പിന്നെ നാട്ടിലൊക്കെ കുക്ക് ചെയ്യണതാണ്. ഇപ്പോൾ ഒഴിച്ചത് വെളിച്ചെണ്ണ കേട്ടോ. ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക അതിൻ്റെ കൂടെ. നന്നായി ഇളക്കുക. നമ്മളെ കൊള്ളി അപ്പുറത്ത് സെറ്റായിട്ടുണ്ട്. നല്ല കൊള്ളില്ലേ?
അത് വേഗം വേഗം.
അപ്പോൾ ഇതാണ് നമ്മ ഫൈനൽ റിസൾട്ട് കേട്ടോ. ബാക്കി കഴിച്ചിട്ട് പറയാം. ഒന്നിനെ പറ.
അപ്പോൾ ഇൻഷാ അല്ലാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ട് കേട്ടാ.
കപ്പ വിത്ത് ബോട്ടി,
മട്ടൻ്റെ ബോട്ടി
സന്ദീപ് ഭായിനോട് പറയണം.
മട്ടൻ ബോട്ടി. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ വരാൻ പറ്റുമോ നോക്കി.
പിന്നെ കപ്പയും ബോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വരാൻ പറ്റുമോ കഴിക്കാൻ?
സൂപ്പർ അല്ലേ?
ഇതെന്താ സാധനം? റോസ്റ്റാ?
ബോട്ടി പൊരിച്ചത്.
കിട്ടണില്ലല്ലോ.
പിന്നെ മൂടി പുള്ളിക്ക് പോയല്ലോ. ഇതാണ് നമ്മൾ ഫൈനൽ റിസൾട്ട്.
കൂന്തലാണ്.
കൂന്തൽ.
അതെങ്ങനെ അല്ലേ ബിരിയാണി? എങ്ങനെ?
ഉഷാറാ.
പൊള്ളി സാധനം, പൊള്ളി സാധനം.
പൊളി സാധനം. പൊളി സാധനം, പൊളി സാധനം.
ബോട്ടി ബോട്ടിയല്ലേ?
ഇത് ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ രണ്ടാമതും വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ ഉണ്ടല്ലേ സാധനം? എങ്ങനെ പൊളിയല്ലേ? സൂപ്പർ അല്ലേ? മതി.
ഞാനാന്നല്ല.
അപ്പൊ ഇന്നത്തെ സംഭവം ഉഷാറായി, അടിപൊളിയാണ് കേട്ടാ. അപ്പൊ ബൈ, അടുത്ത വീഡിയോ കാണാം.
ലാസ്റ്റ് ലാസ്റ്റ് ഇതു.
ചുക്കാപ്പി.
ഇതെന്താ? ചുക്കാപ്പി, ചുക്കാപ്പി ട്ടാ. ഫസ്റ്റ് ചുക്കാപ്പി എനിക്ക് കിട്ടി വരണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.